Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണേ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് നാളായില്ലേ കൂട്ടുകാർ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ലീവ് ആയിരുന്നു. പക്ഷേ പകലൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ തന്നില്ല കേട്ടോ. എനിക്ക് ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അപ്പോൾ ഇതാ വൈകുന്നേരം മക്കളൊക്കെ വരാനാകുമ്പോഴേക്ക് ചായയൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ചായ ഉണ്ട്. അങ്ങനെ ചായ നിർബന്ധമൊന്നുമില്ലല്ലോ, വേണ്ടവർക്ക് അത് ചൂടാക്കാം. പിന്നെ അച്ഛന് കുറച്ച് ചൂടുള്ള ചായ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ ചക്കപ്പം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നമ്മളെ കടയ്ക്കൊക്കെ പോണതിന്റെ മുന്നേ ധൃതി പിടിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചതല്ലേ. അപ്പോൾ ഇപ്പം ചക്ക എവിടുന്നാന്ന് ചോദിച്ചാൽ വീട്ടിൽ നിന്ന് അമ്മ ചക്ക വരട്ടിയത് കുറച്ച് തന്നയച്ചിട്ട് കുറേ ആയി, അത് ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ പിന്നെ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം നമ്മൾ ചക്കയൊന്നും വരട്ടി വെച്ചിട്ടില്ല കേട്ടോ, അതിനൊന്നും ടൈം കിട്ടിയിട്ടില്ലല്ലോ. പിന്നെ ഇതാ രാവിലെ നൂൽപുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് വൈകുന്നേരം വരുമ്പോൾ തിന്നാനും കൂടെ കണ്ടിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിരുന്നു. അപ്പം എനിക്കുള്ള ലീവുള്ള ദിവസമാണെങ്കിൽ നൂൽപുട്ട്, ഭൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അവിയൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മിന്നു അനിയനും കൂടി ഇതിലെ പോയിരുന്നു കേട്ടോ. അപ്പോൾ തന്നതാണ്. അപ്പം അതും ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പകല് ഒരുപാട് പണികളുണ്ടായിരുന്നു പറഞ്ഞില്ലേ. ആ പണീന്റെ ഇടയിൽ കൂടെ ഒരു പണിയായിരുന്നു കേട്ടോ ഇത്, പുളിഞ്ചി ഉണ്ടാക്കൽ. അപ്പോൾ പുളിഞ്ചി ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോണ്ട് കമൻറ്റിൽ. ഞാൻ ഇനി ഒരിക്കൽ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് തീർന്നാലും ഞാൻ ഉണ്ടാക്കും, അപ്പോൾ കാണിക്കണ്ട്. അപ്പം ഇത്രയും അധികം പുളിഞ്ചി എന്തിനാന്നുള്ളത് കൂട്ടുകാർ ചിന്തിക്കണ്ടാവൂലേ. അപ്പം ഇത്രയും അധികം പുളിഞ്ചി നമ്മളെ കടയിൽ വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കലാണ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് പെട്ടെന്ന് വിറ്റ് പോവുക. പിന്നെ അച്ചാറുകളുണ്ട്. ഇനിയിപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ നോക്കണം. പിന്നെ അതാ വൈകുന്നേരത്തേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലത്തേക്ക് കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടി അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുരിങ്ങാത്താളിപ്പായിരുന്നു. അപ്പം ഞാനതൊക്കെ വീഡിയോ എടുത്തോണ്ട് നിൽക്കണതിന്റെ ഇടയിൽ ഇത് അമ്മ വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു കാഴ്ച കാണാൻ എനിക്ക് ഭയങ്കര കൊതി ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ മക്കളിങ്ങനെ സ്കൂൾ വിട്ട് വരുന്നത് കാണാൻ എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം ഒരു വരുന്നത് ഇങ്ങനെ ഞാൻ നോക്കിയിരുന്നു കേട്ടോ. അപ്പോഴേക്കും എന്റെ പണികളൊക്കെ തീർക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ വരുന്നതിന്റെ തൊട്ട് മുന്നെയാണ് എന്റെ കുളിയും കൂടിയും കഴിഞ്ഞത്. ഇന്ന് രാവിലെ ഒന്നും ഞാൻ കുളിക്കാനൊന്നും നിന്നിട്ടില്ല, അത്രയും അധികം പണികളുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയായിരുന്നു, അമ്മ ഞാൻ ചത്തുട്ടോ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ബാഗ് ഏറ്റിയിട്ടേ. അപ്പോൾ അനുമോൾ ഇതാക്കണ പറ്റ കുഴങ്ങിയിട്ടാണ് വരുന്നത്. രണ്ടാളും ഒപ്പം വരല്. പക്ഷെ ഓൻ പിന്നെ വീടെത്താനായ ഓടും. ഓള് പിന്നെ ആ ബാഗും കൊണ്ടൊക്കെ ഓടാൻ വയ്യല്ലോ, അതുകൊണ്ട് ഓളങ്ങനെ വരും. അപ്പോൾ ഓളിങ്ങനെ പറയായിരുന്നു കേട്ടോ, എത്ര നിൽക്കാൻ പറഞ്ഞാലും നിൽക്കൂല അമ്മ, ഇജ്ജ് നടന്ന് അങ്ങനെ വന്നോന്ന് പറഞ്ഞിട്ട് ഓൻ ഓടുക ചെയ്യാന്നുള്ളത്. അപ്പോൾ മക്കൾ വരുമ്പോഴും പോകുമ്പോഴും അപ്പോൾ ഒരു മഴ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും വിടാൻ സമയത്ത് ഉണ്ടായിരുന്നു, പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുകയായിരുന്നു മക്കൾ മഴ നനഞ്ഞ് വരുമല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പോവാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പകുതി വഴിക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം അനുമോളും ഇതാ ബാഗൊക്കെ കൊണ്ടുവന്ന് ഇവിടെ.
സെറ്റിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരാളതാ ഓൻ്റെ കുഞ്ഞ് ടോർച്ച് പോയപ്പോൾ കളിച്ചിരുന്നു കേട്ടോ. അപ്പം അതിന് മുകളിലൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു ചില്ല് പോലെ. അപ്പം അത് അതിന്മേൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് കാണാനില്ലായിട്ട് ആരെടുത്തു എന്നൊക്കെയാണ് ഇവിടെ ചോദ്യം ചെയ്യണത്. ഞങ്ങൾക്ക് കാട്ടി തരട്ടോ ശരിയാക്കി തരട്ടോ എന്നൊക്കെയാണ് ഈ പറയണത്. അപ്പോൾ പിന്നെ ഞാനത് എടുത്തു കൊടുത്തു കേട്ടോ, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം എന്തായിരുന്നു വീട്ടിൽ എത്ര മാത്രം പണിയെന്ന് കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവൂലേ. ഇപ്പം അടുത്തല്ലേ എടുത്തതെന്ന്. എത്ര എടുത്താലും നമുക്ക് ലീവ് ഉള്ളപ്പോഴല്ലേ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാറാല തട്ടലും മടിക്കലും അതേപോലെ മുറ്റടിച്ചിട്ട് ശരിക്കും ഒരാഴ്ചയൊക്കെ ആയിരുന്നു. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം ഇന്ന് കുറച്ചൊരു തക്കം കിട്ടിയപ്പോൾ ഇലയൊക്കെ ഒന്ന് ഉണങ്ങിയ പോലെയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വേഗം അടിച്ചു വാരിട്ടോ. അങ്ങനെ മൊത്തം അടിക്കലും തുടയ്ക്കലും എല്ലാ പണികളും കഴിഞ്ഞപ്പോഴേക്കും 3:30 ആയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തത്. അപ്പം മക്കൾ വന്നതാ നന്ദുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കയ്യും കാലും ഒന്ന് കഴുകിക്കൂട്ടോ. പിന്നെ വൈകുന്നേരമുള്ളൂ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് മേൽ കഴുകുക. എന്താ വെച്ചാൽ ഇപ്പം മേൽ കഴുകിയിട്ട് കാര്യമല്ല, ഒരു കളിക്കാനിറങ്ങും, മഴ അല്ലെങ്കിൽ കളിക്കാനിറങ്ങും. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ബീൻസ് തോരനും കൂടി ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ കാണിച്ചു തന്നപ്പോഴല്ലേ ഓര് വന്നത്. അപ്പം പിന്നെ ഓരോരുത്തേക്ക് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീൻസ് ഉപ്പേരി ആണെങ്കിൽ ഭയങ്കര ഇഷ്ടം. ഉപ്പേരി എന്നോ തോരനോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പം മുരിങ്ങ താളിപ്പും ബീൻസ് തോരനൊക്കെ ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. പിന്നെ മുട്ടയും പപ്പടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അനുമോൾ ഇതാക്കണേ എവിടെന്നാ ഈ അവിയൽ, അമ്മമ്മ വീട്ടിലേക്ക് നിങ്ങൾ പോയോ, അമ്മമ്മ വീട്ടിലത്തെ പാത്രമാണിത് എന്നൊക്കെ പറയണ കേട്ടോ. ഒക്കെ അവിടുത്തെ പാത്രങ്ങളൊക്കെ അറിയാം. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഞാൻ വലിച്ചെറിയും, എന്നെ കൊണ്ടുപോകാതെ പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ, മിന്നു അനിയനും വന്നപ്പോൾ കൊണ്ടുവന്നതാണ് എന്നുള്ളത്. അപ്പം അച്ഛ ഇവിടെ വന്ന് പറയണത് എന്താ വെച്ചാലേ, നന്ദു വന്നേക്ക് അച്ഛൻ്റെ ഫോണ് വാങ്ങി. അപ്പം അച്ഛ പറയായിരുന്നു അമ്മേൻ്റെ ഫോൺ എടുത്തോന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് വേണ്ട, അതിൽ ഫുള്ള് പെണ്ണുങ്ങളതാണ്, അച്ഛച്ചേൻ്റെയും അച്ഛൻ്റെയും ഫോണാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയണത്. നമ്മൾ കൂടുതലായിട്ടും പെണ്ണുങ്ങളതല്ലേ കുക്കിങ്ങും കാര്യങ്ങളും വ്ളോഗും അതൊക്കെയാണല്ലോ കാണുക. ഓനാണെങ്കിൽ അത് കാണുന്ന ഈറയാണ് കേട്ടോ. അപ്പോൾ ഓനാണെങ്കിൽ ആണുങ്ങളത് എന്താ വെച്ചാൽ അത് തെരഞ്ഞ് നടക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പം അച്ഛ അത് പറയായിരുന്നു, അതിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറയായിരുന്നു. അപ്പം അച്ഛന് ഞാൻ നൂൽപുട്ട് കൊടുത്തപ്പോൾ ഒന്ന് കയ്യിൽ മതി, കറിയൊന്നും വേണ്ടാന്ന് പറയായിരുന്നു. അങ്ങനെ അച്ഛയ്ക്ക് കട്ടൻ ചായ പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മക്കൾക്ക് പിന്നെ രാവിലെ തണ്ട് വേണമെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല അവർക്ക് ചായനോട്. പിന്നെ അമ്മ എവിടെയെന്ന് കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവും. അമ്മ ഇപ്പം ഇവിടെ അല്ല, അമ്മ ഇപ്പം അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് രാവിലെ പോയതാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് വരും കേട്ടോ. ഇന്ന് പോയിട്ട് ഇന്ന് തന്നെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് ലീവുള്ള ദിവസമല്ലേ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ എങ്ങോട്ടും പോകാൻ പറ്റൂലല്ലോ മക്കളെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ മക്കൾക്കുള്ള ചായയും കടിയൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ നന്ദു പോയപ്പോൾ തന്നെ ഓർഡർ തന്നിരുന്നു നൂൽപുട്ടും കറിയും ഓൻ എടുത്തേക്കണം എന്നുള്ളത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ആ നൂൽപുട്ടും കറിയും വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടലക്കറി പിന്നെ ഞാൻ അരയ്ക്കാതെ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കേട് വരുന്നില്ല, ഫ്രിഡ്ജിക്കും വെച്ചിട്ടില്ല ഞാൻ. ഇപ്പോൾ കടലക്കറിയിലൊന്നും എല്ലാത്തിലൊന്നും നാളികേരം നമ്മൾ അരയ്ക്കൂലല്ലോ, അത്രയും വിലയല്ലേ നാളികേരത്തിനൊക്കെ. അപ്പോൾ ഞാൻ കടല അരച്ച് ചേർക്കലാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരാൾ വന്നേക്ക് അച്ഛൻ്റെ ഫോണൊക്കെ കൊണ്ട് കുത്തിരിക്കുകയാണ്.
കാര്യമായിട്ട് ഫോണിൽ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു കാർട്ടൂണ് പോലെ ഉണ്ടല്ലോ, ശിവ ശിവ എന്ന് പറഞ്ഞിട്ട്, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പോണേൻ്റെ മുന്നേ വന്നാലും ഒക്കെ അതേ കാണുള്ളൂ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഉപ്പും മുളകും ഉണ്ടല്ലോ, അതാണ് കണ്ടിരുന്നത്. ഇപ്പം അയിമന്നൊരു മോചനം കിട്ടിയിട്ടുണ്ട്, ഇപ്പം ഇതാണ്. അപ്പം എല്ലാ പണികളും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അതുകൊണ്ട് ഇതാ ഞാനും ഇന്ന് പതിവില്ലാത്തൊരു ശീലം ഇന്ന് തുടങ്ങിയത്. ഇന്ന് തുടങ്ങുക പറഞ്ഞാൽ വീട്ടിലുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ചായ കുടിക്കണ ആ പരിപാടി ഇല്ലല്ലോ. അവിടെ കടയിലാണെങ്കിലും ഞാൻ അങ്ങനെ ചായ കുടിക്കലില്ല. എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ കുടിക്കുക എന്നല്ലാതെ സ്ഥിരമായിട്ട് അങ്ങനെ കുടിക്കലില്ല. അപ്പോൾ അതാകണേ ഞാൻ ചക്കപ്പം ഒരു നൂൽപുട്ടും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ ഇരുന്ന് മക്കളൊപ്പം വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുകയാണ്. ഈ സമയത്ത് കണ്ണൻ എത്തിയിട്ടില്ല കേട്ടോ. കണ്ണൻ കുറച്ചും കൂടിയും കഴിയും വരാൻ. അവനിപ്പോൾ വൈകുന്നേരം ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ ആദ്യത്തെ നൂൽപുട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ നൂൽപുട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ അവൻ്റെ തീറ്റ. പിന്നെ ഇതാ ഞാൻ ഈ ചക്കപ്പേ വാഴേൻ്റെ ഇലയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണ ഒരു ഇല ഉണ്ടല്ലോ, വഴനയില അങ്ങനെ എന്തോന്ന് പറയും കേട്ടോ. നല്ല സ്മെല്ലുള്ളൊരു ഇലയാണ്, ചെറിയൊരു ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പും ഇങ്ങനെയാവില്ല അതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാനിതിവിടെ അട പോലെ വലിയ കനല്ലാതെയാണ് ഇതിലിങ്ങനെ പരത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അതൊന്ന് പരത്തി പിടിക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര കട്ടിയാവും. പിന്നെ അതാ കുറേ കഴിഞ്ഞപ്പോഴേക്കും അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ എത്തിയിട്ട് പോയ വർത്താനങ്ങളൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അമ്മ കുഴങ്ങിയിട്ടുണ്ട് ബസ്സിലൊക്കെ പോയപ്പം. അപ്പോൾ പോവാനായിട്ട് പോവുകയും ചെയ്യും. പിന്നെ എത്തിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. പിന്നെ ഇപ്പം ഏതായാലും ഒറ്റയ്ക്കൊക്കെ പോയി വരാനൊക്കെ ആയിട്ടോ. മറ്റേതാരെങ്കിലും ഒപ്പം കൂട്ടിന് വേണമായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ എങ്ങോട്ടും പോവുണ്ടായിരുന്നില്ല അമ്മ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകാണ്ടല്ലോ. ചായ കുടിച്ച പാത്രങ്ങളും സ്കൂളിലേക്ക് കൊണ്ടുപോയ പാത്രങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വേഗം കൈയോടെ കഴുകി വെക്കുകയാണ്. അത് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ കുന്നുകൂടി കിടക്കും. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു ഷോക്കേസിൽ ഈ ഒരു തട്ട് ഞാനിങ്ങനെ പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ സ്കൂളിലേക്ക് മക്കൾ കൊണ്ടുപോണ പാത്രങ്ങളും ഞാൻ കടയ്ക്ക് കൊണ്ടുപോണ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ തട്ടിങ്ങനെ ഒഴിച്ചിട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ജനൽമ കൊണ്ടുപോയി വെക്കണം. അപ്പം അയിമ വെക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഷോക്കേസ് തന്നെ എല്ലാം ഒതുക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഈ മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവന്ന പാത്രങ്ങൾ കഴുകുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ ഇത് അനുമോളോ അമ്മയാണോ കഴുകി വെക്കലുള്ളത്. അനുമോളോട് ഞാൻ പറയലുണ്ട് കേട്ടോ, സ്കൂളിലേക്ക് കൊണ്ടുപോയ പാത്രങ്ങൾ മൂന്നാളതും കഴുകണം, അതുപോലെ ചായ കുടിച്ച പാത്രങ്ങൾ കഴുകി വെക്കണം, ഓക്കുള്ള പണികളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ ചെയ്യും, കുറേയൊക്കെ ചെയ്യൂല, അങ്ങനെയൊക്കെയാണ്. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ ചെയ്യും, ചീത്ത പറഞ്ഞിട്ടും അങ്ങനെ ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഓള് കുറച്ചൊക്കെ ചെയ്യും, കുറച്ച് ചെയ്യാതിരിക്കും, അങ്ങനെയൊക്കെയാണ്. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പിന്നെ അതാ ഏട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാപ്പി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. കാപ്പിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അനുമോളാണ് സാധാരണ കാപ്പി ഉണ്ടാക്കി വെക്കല് പറഞ്ഞു. ഓള ഉണ്ടാക്കി വെക്കും, ഇല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി വെക്കും, അങ്ങനെയാണ്. അപ്പോൾ തിരുമ്പാനിട്ടിട്ട് കുറേ സമയമായിരുന്നു തിരുമ്പി കഴിഞ്ഞിട്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാനത് എടുത്തിരുന്നില്ല. എല്ലാ പണികളും കഴിഞ്ഞിട്ട് തോരടാന്ന് വിചാരിച്ചിട്ട് അതവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറും കറിയും അങ്ങനത്തെ പരിപാടികളൊന്നും നോക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അനുട്ടി ഇങ്ങനെ വീഡിയോ എടുത്തോ പറയായിരുന്നു, മുറ്റം കാണാനൊക്കെ വൃത്തിയായല്ല അമ്മ, ഇപ്പം ഇവിടെ കാണാൻ നല്ല വൃത്തിയുണ്ട് എന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞാൻ പറയായിരുന്നു വല്ലാത്ത വൃത്തിയാണെന്നുള്ളത് കേട്ടോ. മഴയായിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ചീച്ചിലാണല്ലേ, നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമല്ല. ഞാനന്ന് മുറ്റത്ത് കൂടെയൊക്കെ ഇഷ്ടം പോലെ പുല്ലുണ്ടായിരുന്നു, അതൊക്കെ പറിക്കലും അടിക്കലുമായിട്ട് 2 മണിക്കൂർ മുറ്റത്ത് കൂടെയായിരുന്നു. ആ ഒരു സമയത്ത് ഏതായാലും ലാസ്റ്റ് ഉമ്മറത്തെത്തിയപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ വേഗം അങ്ങോട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ ഇതാ തുണികളൊക്കെ ഇനി മേലെ കൊണ്ടുപോയി തോരയിടണം. ഞാനിവിടെ വെയിലുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടക്കാൻ നിൽക്കലില്ല കേട്ടോ മഴക്കാലത്ത്. വേഗം അത് മേലെ കൊണ്ടുപോയി തോരിട്ടു. പിന്നെ ഇതാ ഏട്ടൻ വന്നു, കണ്ണം വന്നു, എല്ലാവരും ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഈ ഒരു സമയത്താണ് കേട്ടോ കിടക്കണത്. വൈകുന്നേരമായിട്ടുണ്ട്. ഒന്ന് ഊര ചായക്കട്ടെ വിചാരിച്ചിട്ടൊന്ന് കിടന്നതാണ്. അപ്പോൾ മക്കളും ഇതാ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. മറ്റേത് കടയ്ക്ക് പോവുകയാണെങ്കിൽ പോകുമ്പോൾ ധൃതി, വന്നാലും ധൃതി. നമുക്ക് എന്താ പറയുക, ഒരു ആസ്വദിക്കലുണ്ടാവില്ല കേട്ടോ. ഒരു കാര്യത്തിലും ഒരു ആസ്വാദനം ഉണ്ടാവില്ല. എപ്പോഴും തിരക്കും ധൃതിയും പിടിച്ചോണ്ടൊരിതാണ്. അതങ്ങനെ രസമാണ്, ഇതിങ്ങനെ രസമാണ് പറഞ്ഞില്ലേ. മക്കൾക്കും തന്നെ ഒരു പറച്ചിലായിരുന്നു കേട്ടോ. കുറേ കാലമായി ഇങ്ങനെയൊക്കെ കടന്നിട്ട് ഇരുന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മേനെ അതിന് കിട്ടിയല്ലോ എന്നൊക്കെ പറയായിരുന്നു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഓൽക്ക് അതിന്റെത് അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നല്ലോണം അറിയുന്നത്. അപ്പോൾ ആശുവും വന്നിരുന്നു കളിക്കാൻ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും പഠിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണന് മുട്ട വേണമെന്ന് പറഞ്ഞു കേട്ടോ. മുട്ട ഉണ്ടാക്കിയിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിലൊക്കെ ഫോണിലൊക്കെ എപ്പോഴും ഉണ്ട് മസാല ഓംലേറ്റിന്റെ പിന്നെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനതിങ്ങനെ കണ്ടു വെച്ചിരുന്നു കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പം അന്നത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചോപ്പറിലിട്ടിട്ട് സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില തക്കാളി ഇതെല്ലാം ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയാണെങ്കിൽ അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചോപ്പറിലിട്ടിട്ട് വലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ അതവിടെ മാറ്റി വെച്ചിട്ട് 3 കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സവോള അരിഞ്ഞതും അതുപോലെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കൂടുതൽ മുട്ട വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ മസാലയ്ക്കുള്ള സംഭവങ്ങൾ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. പിന്നെ അതാ കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി ഒന്നല്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് ഇതാക്കണേ വെളിച്ചെണ്ണയൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാനാക്കണ നമ്മളാ അരിഞ്ഞു വെച്ചതല്ല, അതിൽ വലിച്ചു വെച്ചിട്ടില്ലേ ആ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചതഞ്ഞ രൂപത്തിലായിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ആയി കിട്ടേണ്ടത്. നമ്മൾ അരിയാണെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ചെയ്തവരൊക്കെ ഉണ്ടാവും, ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. നമ്മളെ മുട്ടയിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതേപോലെ നിരത്തി കൊടുത്തിട്ട് വേണം നമ്മൾ ആ മുട്ടേൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട മുന്നേയായിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. പിന്നെ ഇതാ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ മുട്ടേൻ്റെ മിക്സാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ചെറു തീയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കുക. അപ്പം ഞാൻ സത്യത്തിൽ ഇതിൽ അപ്പാക്കി ഉണ്ടാക്കാനാണ് വിചാരിച്ചത് കേട്ടോ, മുട്ട ആംപ്ലേറ്റ് ആക്കി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ എണ്ണ കുറവായതുകൊണ്ട് ഇതിങ്ങനെ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ച പോലെ കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണമായിരുന്നു, അപ്പോഴാണ് കിട്ടുക. ഞാൻ ആ കണ്ട വീഡിയോയിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിങ്ങി മസാല മുട്ട ചിക്കി പൊരിച്ചതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം അതാണ്ട് കുത്തി ഇളക്കി. അപ്പം ആദ്യം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത് പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്തിട്ടോ. എന്തായാലും ടേസ്റ്റ് തന്നെയല്ലേ, ആ മസാലയും കാര്യങ്ങളൊക്കെ അതിലുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഒരു രസം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അങ്ങനെ ഇളക്കിയെടുത്തത്. അപ്പോൾ ഇത് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്ക് തോന്നുക ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല, ആ ചേർത്തിട്ടുള്ള മസാലകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല ആവി പറക്കണ ആ ഒരു മുട്ടത്തോരൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ പേര് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഞാനിത് മസാല മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്, പക്ഷെ അതെന്തായാലും നടന്നില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ചിക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു പാത്രത്തേക്ക് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെയൊക്കെ വിളിച്ചിട്ടോ കണ്ണനെയൊക്കെ വിളിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുറേ നേരമായി ഇത് എന്താവും വിചാരിച്ചിട്ട് നിൽക്കണ്. അപ്പോൾ അതാ കണ്ണൻ അവിടെ ചട്ടിയിൽ തന്നെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഈ പാത്രത്തിൽ നിന്നാണ് ടേസ്റ്റ് ചെയ്യണത്. അപ്പോൾ കഴിച്ചിട്ട് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുക്ക് ശരിക്കും ആ ഒരു മുട്ട മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട, എനിക്ക് വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ വൈകുന്നേരം ഏട്ടൻ അങ്ങാടി പോയിട്ട് കുറച്ച് മല്ലിപ്പൊടി കൊണ്ടുവന്നിരുന്നു കേട്ടോ. 1 കിലോ മല്ലിപ്പൊടി അവിടെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കണ്ണന് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ കടലക്കറിയും ഞാൻ ഉണ്ടാക്കിയ പുളിഞ്ചിയും അതേപോലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവിയലും ആ മുട്ട മസാല ചിക്കിയതും അതുപോലെ ബീൻസ് തോരനും എല്ലാം കൂടി എടുത്തിട്ട് ഓന് ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ശരിക്കും <laughs> കഴിക്കാൻ തോന്നുള്ളൂ അല്ലേ. പിന്നെ അതാ അമ്മ അവിടെ വൈകുന്നേരത്തേക്ക് മീൻ വറക്കണുണ്ട് കേട്ടോ. ഉണക്കമീൻ കൊണ്ടുവന്നിരുന്നു ഏട്ടൻ. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് അതിൽ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് കുരുമുളകും ചേർക്കും കേട്ടോ. വേണമെങ്കിൽ രണ്ട് ഉള്ളിയൊക്കെ കുത്തിയിടാം. എന്തായാലും അമ്മ കുരുമുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടാണ് വറുത്തെടുക്കണത്. പിന്നെ ഉണക്കമീനാവുകൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഓയിലാണ് ചെയ്തെടുക്കണത്. ഇപ്പം എല്ലാം കൂടി ഒന്നും വെളിച്ചെണ്ണയിൽ അങ്ങനെ ആക്കിയെടുക്കലില്ല കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, പിന്നെ ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ സമയം ഏകദേശം 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയായാലും മക്കളെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചോറിനുമ്പോഴേക്കും 9 മണി 9:30 ആവലുണ്ട്. ഇപ്പോൾ പഴയ പോലെയല്ല, വേഗം അങ്ങോട്ട് ചോറുണ്ട് കിടക്കാനൊന്നും പറ്റൂലല്ലോ. മക്കൾക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാനായില്ലേ. പിന്നെ ഞാനിന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടത്. അപ്പോൾ പിന്നെ കുറച്ച് സമയം വൈകിയതല്ലേ വിചാരിച്ചിട്ട് വൈകി ആട്ടാന്നും കരുതി. അപ്പം ഞാനിതാ അരി ആട്ടാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഒരൊറ്റ ട്രിപ്പിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ അരി ഇട്ടിട്ടില്ല. ഈ ഒരൊറ്റ ട്രിപ്പിനാണെങ്കിൽ ഒരു ദിവസത്തേക്ക് പാകമാണ്. കുറച്ചും കൂടി ഉണ്ടെങ്കിൽ 2 ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഇന്നൊറ്റ ദിവസത്തേക്കാണ് ഇട്ടത്. അപ്പം അത് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ നാളെ മസാല ദോശ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ പിറ്റേ ദിവസവും എനിക്ക് ലീവാണ് കേട്ടോ. അടുപ്പിച്ച് ഞാൻ 2 ദിവസം ലീവ് എടുത്തിട്ടുണ്ട്. നമ്മളെ കടയിൽ കുറച്ച് പണികളൊക്കെ നടക്കണുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്തത്. അപ്പോൾ ഇതാ അരി ഉഴുന്നും ചോറും ഉലുവയും എല്ലാം കൂടി അരച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എല്ലാവരും ചോറുണ്ണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം അങ്ങനെ കഴിക്കലില്ല, വല്ല ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടക്കലാണ് കേട്ടോ. ചോറ് വൈകുന്നേരം ഒഴിവാക്കലാണ്. എന്നെങ്കിലുമൊക്കെ രാത്രി ചോറ് കഴിക്കുന്നല്ലാതെ ഡെയിലി ഞാൻ ചോറ് കഴിക്കലില്ല കേട്ടോ. ഒരു നേരം ആക്കിയിട്ടുണ്ട് ചോറ്. അപ്പോൾ ഇപ്പോൾ എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാൻ ഏതായാലും സമയമൊന്നുമില്ല. തടി കൂട്ടുകാർ പറഞ്ഞ പോലെ ഒന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ദിവ്യ തടി കൂടിയിട്ടുണ്ടോ എന്നാരോ ചോദിച്ചിരുന്നു. അപ്പോൾ തടിയൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അവിടെ ചെന്നിട്ട് അങ്ങനെ ഇരിക്കുകയല്ലേ വൈകുന്നേരം വരെ. അതുകൊണ്ടാണ് തോന്നണ് അങ്ങനെ തടിക്കണത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പഴയ പോലെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റണില്ല, സമയമല്ല. അതുകൊണ്ടാണ് രാവിലെ തൊട്ടേ നമുക്ക് പണികളല്ലേ പോകുന്നവരെ. അപ്പോൾ ഏതായാലും ഫുഡിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കട്ടെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴിക്കാതിരിക്കലാണ്. പിന്നെ ചില ശരീരങ്ങളുണ്ടല്ലോ പച്ചവെള്ളം കുടിച്ചാലും തടിക്കണത്. അപ്പം അതിൽ പെട്ടതാണ് കേട്ടോ ഞാനൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്തായാലും പരമാവധി നമ്മൾ ശ്രമിച്ച് നോക്കുക, അത്ര തന്നെ ഉള്ളൂ. അത് എന്താ പറയുക, എക്സസൈസൊക്കെ ചെയ്തിട്ട് ഫുഡും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറയും കേട്ടോ. എൻ്റെ അനിയൻ്റെ കല്യാണമൊക്കെ ആയപ്പോഴേക്കും ആ ഒരു സമയമായപ്പോഴേക്കും 4-5 കിലോ കുറച്ച ആളാണ് ഞാൻ. അന്ന് എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു നല്ലോണം ക്ഷീണിച്ചല്ലോ എന്നുള്ളത്. പക്ഷെ ഇപ്പം എനിക്ക് എന്തായാലും അതിന് പറ്റണില്ല, ഫുഡിൽ മാത്രമേ ഇനി പറ്റുള്ളൂ. അല്ലാതെ അന്ന് ഞാൻ 2 നേരം എക്സസൈസ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം അതിന് പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ചോറിനലും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും 10 മണിയായി. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ. കടയ്ക്ക് പോയ ദിവസങ്ങളിലാണെങ്കിൽ 11 മണി 11:30 ആവും ഞങ്ങൾ കിടക്കാൻ. എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.